Hi friends, welcome back to my channel. അപ്പോൾ ഇനി ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കുറച്ചധികം കപ്പയൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങുന്ന സമയത്ത് നമ്മളത് സൂക്ഷിക്കേണ്ട രീതിയിൽ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നീല കളറായിട്ട് പിന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര മാസം വെച്ചാലും ഒരു കേടും വരാതെ നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഫ്രിഡ്ജിലൊന്നും വെക്കാതെ നിങ്ങൾ പുറത്താണ് കപ്പ സൂക്ഷിച്ച് വെക്കുന്നതെങ്കിൽ ഇതുപോലെ മുറിക്കാതെ മുഴുവനായിട്ട് നമ്മൾ കുറച്ച് മണ്ണെടുത്തതിന് ശേഷം അതിലേക്ക് കുഴിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് ആ മണ്ണിൽ നിന്നും എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് കപ്പ ഞാൻ വലിയ പീസസ് ആയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും പീസസ് ആക്കിയിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ മണ്ണൊന്നും അത്ര പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വലിയ പീസാക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. മണ്ണൊക്കെ പെട്ടെന്ന് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും നന്നായിട്ട് അഴുക്കൊക്കെ ഞാൻ കഴുകുമ്പോൾ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ കപ്പയൊക്കെ വാങ്ങിയിട്ട് കുറച്ചധികം തന്നെ ഉണ്ടാവുകയാണെങ്കിൽ വെറുതെ നാശാക്കി കളയേണ്ട ഒരാവശ്യമില്ല. കുറച്ച് ഇതുപോലെ എടുത്ത് ക്ലീൻ ആക്കിയതിന് ശേഷം ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് കണ്ടെയ്നറിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വെള്ളം മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതുപോലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ.
എന്നിട്ട് നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ എത്ര മാസം വേണമെങ്കിലും നമുക്കത് കേടാവാതിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുതേ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഇതുപോലുള്ള മാവിലയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് കുറച്ച് മാവില ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. മാവിലയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ബി പിക്ക്, ഷുഗറിന്, അതുപോലെ തന്നെ തീ പൊള്ളിയാൽ, കല്ലിൻ്റെ അസുഖത്തിനൊക്കെ വളരെ നല്ലൊരു ഔഷധ മരുന്ന് തന്നെയാണ് ഈ മാവില. ഇതിൻ്റെ ശരിക്കുള്ള ഉപയോഗങ്ങൾ അറിഞ്ഞാൽ ഒരു മാവില പോലും നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയില്ല. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മാവിലയൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വെള്ളം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നു. ഇനി ഞാനതൊന്ന് തുടച്ചെടുത്തതിന് ശേഷം മിക്സ് ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മാവിലയെക്കുറിച്ച് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞെട്ടിക്കുന്നൊരു റിസൾട്ട് തന്നെയായിരിക്കും മാവിലയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഈ ഗുണങ്ങളൊക്കെ നിങ്ങൾ അറിയുകയാണെങ്കിൽ പച്ചയായാലും അതുപോലെ തന്നെ പഴുത്ത മാവിലയായാലും നമുക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇത്രയും ഔഷധ ഗുണങ്ങൾ ഏറിയിട്ടുള്ള മാവില നിങ്ങൾ ഇനി വെറുതെ കളയരുത്. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ച് പിറ്റേ ദിവസം എടുത്ത് നമ്മൾ കുടിക്കുകയാണെങ്കിൽ കല്ലിൻ്റെ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മാവിലൊക്കെ ഞാൻ ചെറിയ പീസായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് കല്ലുപ്പും കൂടെ പൊടിച്ചത് നമ്മൾ ആഡ് ചെയ്ത് പല്ലൊക്കെ തേച്ച് വരികയാണെങ്കിൽ പല്ലിലുള്ള മഞ്ഞക്കറകൾ അതുപോലെ തന്നെ പല്ലിലുള്ള കേടൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാവിലെടുത്ത് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഞാനൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ വെള്ളമൊക്കെ ഇതുപോലെ അരിച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ അരിപ്പ താഴേക്ക് വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു തവിയും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തിളച്ച മാവിലെ വെള്ളം ഒന്ന് അരിച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ഉജാലയാണ്. ഉജാല നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഉജാല ഉപയോഗിച്ചുള്ള കുറേ ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും കൂടെ ഒന്ന് കണ്ടു നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഞാൻ ഉജാലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടെങ്കിൽ നമുക്ക് വിലയേറിയ ക്ലീനറോ അതുപോലെ തന്നെ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള യാതൊരു ഐറ്റംസും നമുക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യേണ്ട ഒരാവശ്യം തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നേരത്തെ ഉണ്ടാക്കിയ സൊല്യൂഷനിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം ഞാനിപ്പോൾ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഗ്യാസാണ് കേട്ടോ. അപ്പോൾ ബർണറിൻ്റെ മുകളിലേക്കൊന്നും വെള്ളമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ചിരട്ട ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്യാസൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബർണറിലേക്കൊന്ന് വെള്ളം പോയിട്ട് കേടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ സൊല്യൂഷൻ ഒന്ന് ജസ്റ്റ് ഇതുപോലെ എല്ലായിടത്തും സ്പ്രെഡാക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് അതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും മാവിലയുടെ കറയൊക്കെ ഇതിലേക്കാവോ, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല വെട്ടിത്തിളങ്ങുന്ന നല്ല കിടിലൻ റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാനിത് സ്റ്റീൽ ഗാർഡിൽ നന്നായിട്ട് കറയുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അത് ഞാനൊരു സ്ക്രബ്ബറിൽ ജസ്റ്റ് ഒന്ന് ആ സൊല്യൂഷൻ മുക്കി കൊടുത്തതിന് ശേഷം ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് ഈ സൊല്യൂഷൻ്റെ റിസൾട്ട് കാണാൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരുന്ന സൊല്യൂഷൻ നന്നായിട്ടൊന്ന് ഉണങ്ങിയ ക്ലോത്ത് വെച്ചൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു പുതു പുത്തൻ പോലുള്ള തിളക്കം തന്നെ നമ്മളുടെ ഗ്യാസ് സ്റ്റോപ്പിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഇനി വില കൂടിയ ക്ലീനറൊന്നും വാങ്ങിയിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊന്നും വൃത്തിയാക്കേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഇതുപോലുള്ള മാവില ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ.
അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് നല്ലൊരു കിടിലൻ വായിൽ കപ്പലോടും ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചക്കക്കുരു നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ മാങ്ങയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ചെറിയ കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചക്കക്കുരുവിൻ്റെ മുകളിലുള്ള ബ്രൗൺ പോർഷൻ കളഞ്ഞെടുക്കാം. പക്ഷേ ആ ബ്രൗൺ പോർഷനിലാണ് ഹെൽത്ത് ബെനിഫിറ്റ്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ കളഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. നിങ്ങൾ എത്രയാണോ ചക്കക്കുരു എടുക്കുന്നത് അതിനനുസരിച്ച് ഈ പൊടിയുടെ അളവിലൊക്കെ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇനി ഞാൻ കുറച്ച് എരിവിന് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ മുളക് പൊടി ഒഴിവാക്കി മഞ്ഞൾപ്പൊടിയും പച്ചമുളകും മാത്രം ഉപയോഗിച്ചത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ തൊലിയോടുകൂടെ തന്നെ ഒരു മൂന്ന് വെളുത്തുള്ളിൻ്റെ അല്ലി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാവും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ തൊലിയോടുകൂടെ തന്നെ ഇതിലേക്ക് വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി കുറച്ച് വെള്ളം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ ചക്കക്കുരു മാങ്ങ കൂട്ടിനുള്ള ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കൊരു മൂന്ന് വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മൂന്ന് വിസിൽ വന്നതിന് ശേഷം ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഇതുപോലൊരു കൺസിസ്റ്റൻസിയിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് ഉടച്ചെടുത്ത് കുറച്ച് ഗ്രേവി രൂപത്തിലാക്കിയെടുക്കാവുന്നതാണ്. പക്ഷെ എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ആക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വേണമെങ്കിൽ ഉടച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്കിത് കടുകും കൂടെ ഒന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ വേറെ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകും കരിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ചക്കക്കുരു മാങ്ങ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചോറിന് പിന്നെ നമുക്ക് വേറെ കറിയുടെ ഒരാവശ്യമില്ല, ഇത് മാത്രം മതിയാവും. ചക്കക്കുരു ഉപയോഗിച്ച് വേറെയും കുറേ കുറേ ഡിഷസൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്കക്കുരു എങ്ങനെ വർഷങ്ങളോളം കേടാവാതെ സൂക്ഷിച്ച് വെക്കാമെന്നുള്ള നല്ല കിടിലൻ ടിപ്സും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ നിങ്ങൾ താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴാണ് നല്ല കിടിലൻ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മളുടെ ചക്കക്കുരു മാങ്ങ കൂട്ടുവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇപ്പോൾ ടൂത്ത് പേസ്റ്റിൻ്റെ കാലി കവറാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലുള്ള പേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിരുന്നു. നമ്മൾ എത്ര തന്നെ കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ പേസ്റ്റ് ആയാലും അതിൻ്റെ ഉള്ളിൽ കുറച്ചെങ്കിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ പേസ്റ്റിൻ്റെ കവർ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഇതുപോലുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അത് വെച്ചിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക.
അപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തപ്പോൾ അതിൽ കുറച്ച് പേസ്റ്റ് ഉണ്ടായിരുന്നു, അത് ഞാനൊന്ന് കഴുകി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് മെഴുകുതിരിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് റോൾ ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് മെഴുകുതിരിയും ഒരേ വലിപ്പത്തിൽ ഉള്ളതായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഒരു മെഴുകുതിരിയിൽ ഈ ഫ്ലക്സ് ക്വിക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളത്തെ ഏത് ഗമ്മാണോ ഉള്ളത് അത് ഉപയോഗിച്ചിട്ട് നന്നായി ടൈറ്റായിട്ട് നമുക്ക് ഈ മെഴുകുതിരിയിൽ ആ ഷീറ്റൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നന്നായിട്ട് ടൈറ്റായി തന്നെ എനിക്ക് ഒട്ടിക്കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന പേസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ എടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പലതരം ആവശ്യങ്ങൾക്കും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് മെഴുകുതിരി ഒന്ന് കത്തിച്ച് നോക്കാം. ഞാൻ രണ്ട് മെഴുകുതിരിയും വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് എന്താ സംഭവിക്കുക എന്ന് നോക്കാം. നമ്മൾ എന്തിനാണ് പേസ്റ്റ് കവർ യൂസ് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ മെഴുകുതിരിയൊക്കെ സാധാരണ ഇതുപോലെ വെറുതെ അങ്ങ് കത്തിച്ച് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കത് കഴിഞ്ഞു പോകും കേട്ടോ. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ മെഴുകുതിരി. അപ്പോൾ നമ്മൾ എത്ര വാങ്ങിയാലും വളരെ പെട്ടെന്ന് തീരും. ഈ ഐഡിയ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു മെഴുകുതിരിയൊക്കെ നമുക്ക് ഒരാഴ്ചയോളമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഞാൻ ഈ പേസ്റ്റിൻ്റെ കവറ് ചുറ്റിയിട്ടുണ്ടായിരുന്ന മെഴുകുതിരി കുറേ സമയം നിന്ന് കത്തുന്നുണ്ട്. മറ്റേ മെഴുകുതിരി തീരാറായിട്ടുണ്ട് കേട്ടോ. ഇതുപോലൊരു മെൽറ്റായിട്ട് എണ്ണ രൂപത്തിൽ ആ പേസ്റ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് ആ തിരി നന്നായിട്ട് കത്തിയിട്ട് കുറേ സമയം ഇതുപോലെ തന്നെ നിന്ന് കത്തും കേട്ടോ.
സാധാരണ നമ്മൾ മെഴുകുതിരി
മെഴുകുതിരിയൊക്കെ കത്തിച്ച് വെക്കുന്ന സമയത്ത് അത് ഒലിച്ചിറങ്ങി നമ്മൾ കത്തിച്ച് വെച്ച സ്ഥലം തന്നെ വൃത്തികേടായിട്ട് പോവാറുണ്ട്. അപ്പം നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും ആ ചെറിയ മെഴുകുതിരി നന്നായിട്ട് കത്തി ഒലിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഒരു തുള്ളി പോലും പുറത്തേക്ക് ഒഴുകി പോവില്ല, നല്ല കത്തുകയും ചെയ്യും കേട്ടോ.
നീറ്റായിട്ട് അവസാനം വരെ.
അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.